ഇത് ഞാൻ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ, ഇതാരെങ്കിലും റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായി എന്നെ ഒരു എന്നെ ചീത്ത വിളിക്കാൻ കുറേ പേര് കാണും. ഞാൻ സത്യം മാത്രമാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം സ്വാമി ചിദാനന്ദപുരി എന്നൊരു സന്യാസിയുണ്ട് തിരുവനന്തപുരത്ത്. അവിടെ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ നവകേരളം, ഇപ്പോഴത്തെ ഈ ഒരു കേരളമല്ല വേണ്ടത്, പഴയ സുന്ദരമായ കേരളമാണ് വേണ്ടതെന്ന്. ഒറ്റ കേൾവിയിൽ സ്ഥിരമായി യേശുദാസിൻ്റെ പാട്ട് കേൾക്കുന്ന, സ്ഥിരമായി മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ഒക്കെ പഴയകാല സിനിമകൾ കാണുന്ന, ഞാൻ അതിനപ്പുറത്തേക്ക് കടത്തി പറയുന്നില്ല, ഒരു ഇരുപത്തഞ്ച് വർഷത്തിനകത്ത് നിർത്തി നമുക്ക് സംസാരിക്കാം എന്നതുകൊണ്ടാണ്. മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ഒക്കെ സിനിമകൾ കാണുന്ന, രവീന്ദ്രൻ മാഷിൻ്റെ സംഗീതം കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഉച്ച സമയത്തുണ്ടാവുന്ന നൊസ്റ്റാൾജിയയുടെ ബാക്കിയായിരിക്കും ഒരുപക്ഷെ നമുക്ക് ആ പഴയ സുന്ദര കേരളത്തിലേക്ക് പോയാലോ എന്ന ചിന്ത. അതൊക്കെ കേൾക്കുന്ന എല്ലാവർക്കും തോന്നും അത്. അപ്പോൾ ഇവിടേക്ക് യാത്ര ചെയ്ത് ഞാൻ വരുമ്പോൾ ഞാനും കാറിൽ ഇങ്ങനെ പഴയ യേശുദാസിൻ്റെയൊക്കെ പാട്ടുകൾ, ഇളയരാജയുടെയൊക്കെ പാട്ടുകൾ കേട്ട് കേട്ട് വരികയാണ്. അപ്പം നമുക്ക് തോന്നുക അതെന്തൊരു രസമുള്ള കാലമായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. ശരിയാണ്, ചില കാര്യങ്ങളിലൊക്കെ അതൊരു രസമുള്ള കാലം തന്നെയായിരുന്നു. കാരണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ, പരസ്പര സഹകരണത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ അന്ന് ഇന്നത്തെ കേരളമായിരുന്നില്ല. നേരത്തെ നന്ദേട്ടൻ സൂചിപ്പിച്ചതുപോലെ അവനവൻ്റെ വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരായിരുന്നില്ല അന്നത്തെ ആളുകൾ. പക്ഷേ അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ടല്ലോ. ആ കാരണങ്ങൾ കൂടി ആലോചിച്ചേ നമുക്ക് ഈ ചർച്ചയിലേക്ക് കടക്കാൻ കഴിയൂ. കാരണം അൻപത് വർഷം മുമ്പ് ഉള്ള ചരിത്രം ശ്രീ ഗംഗാധരൻ ഇവിടെ പറഞ്ഞു. അമ്പത് വർഷം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം, അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച സംസ്ഥാനങ്ങളിൽ ഒന്ന്. ഇന്നിപ്പോൾ നമ്മൾ ബീഹാറിനെ കുറിച്ചോ അങ്ങനെ ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെക്കുറിച്ചോ ഒക്കെ പറയുന്ന മട്ടിൽ ഏറ്റവും ദാരിദ്ര്യമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു കേരളമെന്ന് ഇന്നിപ്പോ അമ്പത് വർഷം മുമ്പുള്ള ആ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ബാക്കിയുള്ള ആളുകൾ പോലും സമ്മതിച്ചു തരില്ല. അതാണ് വാസ്തവം. പോട്ടെ, അമ്പത് വർഷത്തിനപ്പുറത്തുള്ള, എനിക്ക് അമ്പത് വയസ്സായിട്ടില്ല, അപ്പൊ അമ്പത് വർഷത്തിനപ്പുറത്തുള്ള കാര്യത്തെക്കുറിച്ച് ഇയാൾ എന്തിനാണ് സംസാരിക്കുന്നതെന്ന് ആലോചിച്ചാൽ ഇരുപത്തിയഞ്ച് വർഷത്തിനപ്പുറത്തുള്ള കാലത്തെക്കുറിച്ച് നമുക്ക് പറയാമല്ലോ. ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടായത്, അല്ലേ? കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ. എന്തായിരുന്നു കുടുംബശ്രീയുടെ ലക്ഷ്യം? എന്താണ് കുടുംബശ്രീ? ഇപ്പോഴെന്താണ് കുടുംബശ്രീ? ഇപ്പൊ കുടുംബശ്രീ എന്നാൽ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ ചില എന്താണ് പലതരം കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ നാടിനെ വൃത്തിയാക്കുന്ന ജോലിയിൽ ഏറ്റവും സജീവമായ പങ്കാളിത്തമുള്ളത് കുടുംബശ്രീക്കാർക്കാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഓർമ്മയിലുള്ളത്, നമുക്ക് മനസ്സിലാവുന്നത്, നമ്മുടെ തലയിലേക്ക് ആദ്യം വരുന്നത്. പക്ഷെ അതിൻ്റെ മുദ്രാവാക്യം അതല്ല. സ്ത്രീ ശാക്തീകരണമാണ് അതിൻ്റെ ലക്ഷ്യം എന്ന് എല്ലാവരും പറയും. പക്ഷേ സ്ത്രീ ശാക്തീകരണത്തിൽ ഒതുങ്ങുന്നതല്ല, അതിലൊതുങ്ങുന്നതല്ല കുടുംബശ്രീയുടെ മുദ്രാവാക്യം. അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്, അല്ലേ നന്ദേട്ടാ? അതായത് സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതുവരെ സ്ത്രീയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാമല്ലോ. പലപ്പോഴും പണം പണം കൈകാര്യം ചെയ്യുന്നവരല്ല കുടുംബത്തിലെ സ്ത്രീകൾ, സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവരല്ല കുടുംബത്തിലെ സ്ത്രീകൾ. എല്ലാ ഇത് കേരളത്തിൻ്റെ ഒരു പൊതു അവസ്ഥയല്ല ഞാൻ പറയുന്നത്, ചില സ്ഥലങ്ങളിലൊക്കെ വ്യത്യസ്തമായ സാഹചര്യമൊക്കെ ഉണ്ട്. ഇപ്പൊ കുടുംബത്തിന്റെ ഒരു സിഇഒ പോലെ സ്ത്രീകൾ പ്രവർത്തിക്കുന്ന സാഹചര്യം അതിനു മുൻപ് പല പ്രദേശങ്ങളിലും ഉണ്ട്, അതൊരു വാസ്തവമാണ്. പക്ഷേ മൊത്തം കേരളത്തിന്റെ സാഹചര്യം പരിശോധിച്ചാൽ അന്നത്തെ മദ്യപാനികളായ പുരുഷന്മാരുടെ ഇടികൊള്ളാനാണ് വലിയൊരളവ് സ്ത്രീകളും വിധിക്കപ്പെട്ടിരുന്നത് എന്നുള്ളതാണ് സത്യം. പണം കൈകാര്യം ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൽ നിന്ന് മാറി സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവരായി, എപ്പോഴും പണം കയ്യിലുള്ളവരായി, വീട്ടിലെ പുരുഷന്റെ കയ്യിൽ പണമില്ലെങ്കിലും പണം കൈകാര്യം ചെയ്യുന്നവരായി സ്ത്രീകൾ മാറിയത് അത് വേറെ ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾ വേണം ഈ സമ്പത്തിന്റെ മുഴുവൻ അധികാരി എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയല്ല, ഈ നാട്ടിലെ ദാരിദ്ര്യമില്ലാതാക്കാനാണ്. സ്ത്രീയുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ എന്ത് നടക്കും? മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിലും വീട്ടിൽ കഞ്ഞിയുണ്ടാവും, ഭക്ഷണം കഴിക്കാനുണ്ടാവും. അപ്പോൾ ഭക്ഷണം കഴിക്കാവുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചത് കുടുംബശ്രീയാണെന്നുള്ള കാര്യം ഇന്നെല്ലാവരും മറന്നുപോയി. നമ്മളാരും അത് പറയാറില്ല. മറ്റു പല ചർച്ചകളിലേക്കൊക്കെ നമ്മൾ പോകും. പക്ഷേ കേരളത്തിലെ എല്ലാ വീടുകളിലും ആ നിലയ്ക്ക് ഒരു ഉറപ്പുണ്ടാക്കി കൊടുത്ത പ്രസ്ഥാനം കുടുംബശ്രീ പ്രസ്ഥാനമാണ്. അതിനുശേഷമാണ് ദാരിദ്ര്യം എന്നതിൽ വലിയ മാറ്റം, ദാരിദ്ര്യാവസ്ഥയ്ക്ക് വലിയ മാറ്റം ഉണ്ടാവുന്നത്. കേരളത്തിലെ ദാരിദ്ര്യാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നോക്കിയാൽ പോലും ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം ദാരിദ്ര്യത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അവസ്ഥയാണ്, അമ്പത്തിരണ്ട് ശതമാനം. ഇന്ന് അതിദരിദ്രർ, ഇന്നത്തെ കേരളത്തെക്കുറിച്ച് പറയണമല്ലോ, കഴിഞ്ഞ കേരളത്തെ നമ്മൾ ആലോചിക്കുമ്പോൾ, ദാരിദ്ര്യത്തിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഇന്ന് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി നവംബർ ഒന്നിന് അല്ലേ, എന്നിട്ടാ നവംബർ ഒന്നാം തീയതി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറും. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമായി കേരളം മാറും. അപ്പോൾ നമുക്ക് പഴയ സുന്ദരമായ കേരളം വേണമെന്നുള്ള ആ ചിന്ത വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം അന്നത്തെ പട്ടിണി കൂടി നമ്മൾ ആലോചിക്കണം. അന്ന് മലി ഇത്രയും മലിനീകരണമൊന്നുമില്ല, ഇത്രയും മതിലുകളില്ല. ഇതൊക്കെ നമുക്ക് എന്താണ് ആ കാലത്തെക്കുറിച്ചുള്ള സുന്ദരമായ ഓർമ്മകളായി നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം അന്ന് മുടിഞ്ഞ പട്ടിണിയായിരുന്നു എന്നതുകൂടിയാണ്.
ആ പട്ടിണിയില്ലാത്ത ഒരു കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. നമ്മൾ ഭയങ്കര നൊസ്റ്റാൾജിയ പറയും. എന്താണെന്നറിയോ? അന്നൊക്കെ അയൽ വീട്ടിൽ നിന്ന് പോയി ഓടിപ്പോയി ഒരു തേങ്ങാമുറി മേടിക്കാമായിരുന്നു, അതല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര പൊതിഞ്ഞ് മേടിക്കാമായിരുന്നു, ഉപ്പില്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് ഓടുന്ന ഒരു കാലമുണ്ടായിരുന്നു. കവികൾ നമ്മളെ വല്ലാതെ കഷ്ടപ്പെടുത്താറുണ്ട് ഇതൊക്കെ എഴുതി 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 ഈ നൊസ്റ്റാൾജിയ. ഫേസ്ബുക്ക് വന്നതോടെ മുഴുവൻ പേരും ഈ നൊസ്റ്റാൾജിയ എഴുതും. പക്ഷേ ഈ അടുത്ത വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരുന്നതിൻ്റെ കാരണം എന്താ? ഈ വീട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഈ വീട്ടിൽ തേങ്ങാമുറി ഇല്ലാത്തത് കൊണ്ടാണ് അടുത്ത വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരുന്നത്. ഈ വീട്ടിൽ ഉപ്പില്ലാത്തത് കൊണ്ടാണ് അടുത്ത വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരുന്നത്. ഈ വീട്ടിൽ പഞ്ചസാര ഇല്ലാത്തത് കൊണ്ടാണ് അടുത്ത വീട്ടിലേക്ക് ഓടിക്കൊണ്ടിരുന്നത്. ഇന്നിങ്ങനെ ഓടാത്തതിന് കാരണം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമകന്നത് കൊണ്ടല്ല. ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ ഇതുണ്ടാവുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. തൊഴിലില്ലായ്മയിൽ വലിയ ഗണ്യമായ മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ കടന്നു പോകുന്ന വർഷങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി നിയമനങ്ങൾ നടന്നിട്ടുള്ള സംസ്ഥാനം കേരളമാണ്. ഇത് ഞാൻ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ, ഇതാരെങ്കിലും റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായി എന്നെ ഒരു എന്നെ ചീത്ത വിളിക്കാൻ കുറേ പേര് കാണും. ഞാൻ സത്യം മാത്രമാണ് പറഞ്ഞത്, ഞാനൊരു സത്യമാണ് പറഞ്ഞത്. പക്ഷേ ഏ ഇവനെന്തോ പി ആർ ഏർപ്പാടുണ്ട് എന്നേ പറയൂ. ഞാൻ പറഞ്ഞത് സത്യമാണ്. അതായത് സത്യം പറയാൻ ഒന്നും മടിക്കേണ്ട ഒരവസ്ഥയുണ്ട് എന്നുള്ളത് നവകേരളത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതാണ് സത്യം. ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി നിയമനങ്ങൾ നടന്ന സംസ്ഥാനമാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഏറ്റവും അധികം ശരാശരി, ഇതിപ്പോൾ ജന ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ ഏറ്റവും അധികം പി എസ് സി നിയമനങ്ങൾ നടന്ന സംസ്ഥാനം. വേറൊരു കാര്യം കൂടി പറയണമല്ലോ, നമ്മൾ നമ്മളെക്കുറിച്ച് ചില അബദ്ധധാരണകളുണ്ട്. നമ്മളെല്ലാ കാലത്തും, ഞാനിത് പരമാവധി ഞാൻ സംസാരിക്കുന്ന സ്ഥലത്തെല്ലാം ആവർത്തിക്കാറുള്ള ഒരു കാര്യമാണ്. കാരണം അവനവനെക്കുറിച്ച് അഭിമാനബോധമുള്ളവരായി ഇരിക്കണം നമ്മൾ എന്നതുകൊണ്ട്, അതല്ലാത്ത ആളുകളായി നമ്മൾ മാറുന്നു എന്നുള്ളത് കൊണ്ട് പ്രചണ്ഡമായ പ്രചാരണ പരിപാടികളിലും പ്രൊപ്പഗാൻഡയിലും നമ്മൾ വല്ലാതെ വീണു പോകുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്.